അങ്ങനെ ഞങ്ങൾ ജയ്പൂരെത്തി. ഐബീസ് ഗ്രൂപ്പിൻ്റെ സിറ്റി സെൻറ്റർ ജയ്പൂർ, അവിടെയുള്ളൊരു ഹോട്ടൽ ശൃംഖലയിലാണ് ഞങ്ങൾ ശൃംഖലയിലൊരു ഹോട്ടലാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. നല്ല ഹോട്ടലാണ്. അവിടെ ചെറിയൊരു കയറി ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു ചെറിയ ഒരു എൻ്റർടൈൻമെൻറ്റ് കാണാൻ സാധിച്ചു. ഫുട്ബോളിന് സമാനമായിട്ടുള്ള ഒരു ഗെയിമാണ്. അവിടെ കുറച്ച് ചെറുപ്പക്കാരൊന്ന് ഗെയിം കളിക്കുന്നുണ്ട്. കുറച്ച് നേരം ഞാനും അത് ആസ്വദിച്ചു കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്.
Where's the ball, Brenda? Play. Play.
കുറേ കുഞ്ഞു മനുഷ്യരുടെ രൂപമാണ് ആ ഒരു സ്റ്റിക്കിൽ അവർ വെച്ചേക്കുന്നത്.
Someone hit that.
ആ സ്റ്റിക്ക് ഒരു തിരിക്കുമ്പോൾ കുഞ്ഞു മനുഷ്യരുടെ കാലിൽ തട്ടിയ ബോള്
Hit that, hit that.
അതിൻ്റെ
Oh. You know from Roland, yeah?
Goal വലയത്തിലേക്ക് വീഴുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഗെയിം കാണുന്നത്. കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമാണ്. അതിനുശേഷം ഞാൻ അവിടുത്തെ ഒരു ബാർ കൗണ്ടർ, ബാറിൻ്റെ ഒരു കൗണ്ടറിലേക്കാണ് ചെന്നത്. അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കൗണ്ടറാണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടുത്തെ ഫുഡ് കോർട്ടിലേക്ക് ഞാൻ ചെന്നു. ബുഫേ മോഡൽ ഫുഡാണ് അവിടെ. ഹോട്ടലിൽ താമസിക്കുന്നവർക്കൊക്കെ അവിടെ തന്നെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ ഫുഡാണ് കൂടുതലും ഞാനവിടെ കണ്ടത് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.